Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Assistant Prison Officer സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത് മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ചെറിയൊരു പോയിന്റാണ്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നാഡീവ്യവസ്ഥയും അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ടോപ്പിക്കുകളും എന്ത് ചെയ്യാം നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നാഡീവ്യവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ നാഡീവ്യവസ്ഥ നമുക്കറിയാം എന്താണ് നാഡീവ്യവസ്ഥ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ PSC ക്ലാസ്സിലൊക്കെ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. സിമ്പിൾ കാര്യമാണ്, ശ്രദ്ധിച്ചിരുന്നാൽ മതി. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇപ്പോൾ തന്നെ കേട്ട് പഠിച്ച് പോകാമെന്നുള്ള കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നാഡീവ്യവസ്ഥ ജീവജാലങ്ങളിൽ വെച്ച് സങ്കീർണവും അതേപോലെ തന്നെ വികസിച്ച് വരുന്നതുമായ നാഡീവ്യൂഹമാണേത്? നമ്മുടെ മനുഷ്യൻ്റെ നാഡീവ്യൂഹം. അറിയാമല്ലോ, നമ്മുടെ ജീവജാലങ്ങളിൽ വെച്ച് മസ്തിഷ്കമായാലും നമ്മുടെ നാഡീവ്യവസ്ഥയായാലും അറിയാമല്ലോ, ഇത് രണ്ടും എന്താണ്? സങ്കീർണവും അതേപോലെ തന്നെ വികസിച്ച് വരുന്നതുമായ ഒരു നാഡീവ്യൂഹമാണ് നമ്മുടെ മനുഷ്യ നാഡീവ്യൂഹമെന്ന് പറയുന്നത്. എല്ലാ നാഡീപ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹം. അപ്പോൾ അറിയാമല്ലോ, എല്ലാ നാഡീപ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ ഒരു വ്യക്തി ആർജിച്ച വിവരങ്ങളെയും ജ്ഞാനാർജന പ്രവർത്തനങ്ങളെയും സംയോജിപ്പിച്ച് ഓരോ അവയവവും ചെയ്യേണ്ട ചാലക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കേന്ദ്ര നാഡീവ്യൂഹത്തിനുണ്ടാകുന്ന പ്രവർത്തന തകരാറ് പെരുമാറ്റ പ്രശ്നങ്ങൾക്കും വൈകല്യങ്ങൾക്കും എന്ത് ചെയ്യും? വഴി തെളിയും. ഓക്കെ, അപ്പോൾ ഇത് പറയുന്നത് എന്താണ്? നമുക്ക് നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹമാണെന്ത്? നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേന്ദ്ര നാഡീവ്യൂഹം ഇന്ദ്രിയങ്ങളിലൂടെ ഒരു വ്യക്തി ആർജിച്ച വിവരങ്ങളെയും അതേപോലെ തന്നെ ജ്ഞാനാർജന പ്രവർത്തനങ്ങളെയും സംയോജിപ്പിച്ച് ഓരോ അവയവവും, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവവും ചെയ്യേണ്ടുന്ന ചാലക പ്രവർത്തനങ്ങളെ നിർണ്ണയിക്കുന്ന കേന്ദ്ര നാഡീവ്യൂഹം. നമുക്കറിയാലോ, ഈ കേന്ദ്ര നാഡീവ്യൂഹമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് മനസ്സിലായി, ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹത്തിൻ്റെ സഹായം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിനുണ്ടാകുന്ന എന്തെങ്കിലും ഒരു തകരാറ്, പ്രവർത്തന തകരാറ് എന്ത് ചെയ്യുന്നു? ഒരു വ്യക്തിയുടെ പെരുമാറ്റ പ്രശ്നങ്ങൾക്കും അതേപോലെ തന്നെ വൈകല്യങ്ങൾക്കും എന്ത് ചെയ്യാം, അത് കാരണം ആകാം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം കേന്ദ്ര നാഡീവ്യൂഹമാണ്, സങ്കീർണമാണ്, അതേപോലെ തന്നെ വികസിച്ച് വരുന്നതുമായ ഒരു നാഡീവ്യൂഹമാണ് നമ്മുടെ മനുഷ്യൻ്റെ കേന്ദ്ര നാഡീവ്യൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേന്ദ്ര നാഡീവ്യൂഹമാണ് എന്ത്? നമ്മുടെ ശരീരത്തിൻ്റെ പല കാര്യങ്ങളും എന്ത് ചെയ്യിപ്പിക്കുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കേന്ദ്ര നാഡീവ്യൂഹത്തിനുണ്ടാകുന്ന പ്രവർത്തന തകരാറ് എന്തിനൊക്കെ കാരണമാകുന്നു? സൈക്കോളജി ലെവൽ നോക്കുകയാണെങ്കിൽ ഈ പ്രവർത്തന തകരാറ് നമ്മുടെ പെരുമാറ്റ പ്രശ്നങ്ങൾക്കും വൈകല്യങ്ങൾക്കും എന്ത് ചെയ്യും, കാരണമാകും. നമ്മൾ ഫിസിക്കലി വൈകല്യങ്ങൾക്കും കാരണമാകാം, പിന്നെന്താണ് മെൻ്റലി ആയിട്ടുള്ള വൈകല്യങ്ങൾക്കും എന്ത് ചെയ്യാം, നമ്മുടെ ഈ നാഡീവ്യൂഹം കാരണം ആകാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ നാഡീവ്യവസ്ഥയിൽ നമുക്ക് പഠിക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ് നമ്മൾ ബയോളജി എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. ഇത്രയേ ഉള്ളൂ ഈ നാഡീവ്യവസ്ഥയെക്കുറിച്ച് പറയേണ്ടത്. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് മസ്തിഷ്കമാണ്. അറിയാമല്ലോ, മസ്തിഷ്കം എല്ലാവർക്കും അറിയാം. മനുഷ്യനെയും അവൻ്റെ ചിന്താഗതികളെയും നിർണ്ണയിക്കുന്നത് തലച്ചോറാണ്. നമുക്കറിയാമല്ലോ, തലച്ചോറാണ് ഒരു മനുഷ്യൻ്റെ എന്താണ് അവൻ്റെ ചിന്താഗതികൾ, അവൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുന്ന ആരാണ്? നമ്മുടെ തലച്ചോറാണ്. നിത്യജീവിതത്തിൽ വേണ്ടി വരുന്ന പലതരം പ്രവർത്തനങ്ങളും ഘടകങ്ങളും ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നത് തലച്ചോറാണ്. നമുക്കറിയാം, പല തലച്ചോറിന് പല ഭാഗങ്ങളുണ്ട്. Cerebrum, cerebellum, medulla oblongata, thalamus, അങ്ങനെ പല ഭാഗങ്ങളുണ്ട്. അപ്പോൾ അറിയാമല്ലോ, ഇതെല്ലാം ഒരു കൂടി ഉള്ള പ്രവർത്തനമാണെന്ത്, നമ്മുടെ മനുഷ്യൻ്റെ പ്രവർത്തനം. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. ശരാശരി മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാരം 1.36 കിലോഗ്രാമാണ്. ഓക്കെ, എത്രയാണ്? 1.36 കിലോഗ്രാമാണ്, അല്ലെങ്കിൽ 1400 ഗ്രാം പോട്ടെ, 1.36 കിലോഗ്രാമാണ് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ എന്താണ് മസ്തിഷ്കത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുവഹിക്കുന്ന ഘടകമാണ് മസ്തിഷ്കം. നമുക്കറിയാമെന്നുള്ള കാര്യമാണ്, ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മനുഷ്യൻ്റെ ഏത് പ്രവർത്തനം എടുത്തു കഴിഞ്ഞാലും ആരാണ് നമ്മുടെ മസ്തിഷ്കം ഇല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, അത് വർക്കാവില്ല. ഓക്കെ, അടുത്ത് തലച്ചോറിലെ ഒരു ചെറിയ ഭാഗമാണ് ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ ഒരു ചെറിയ ഭാഗമാണ്, അറിയാമല്ലോ. ഓക്കെ, മനുഷ്യ സ്വഭാവത്തിലെ നിർണായകമായ അവയവമാണ് ഇത്. അപ്പോൾ നമ്മുടെ ഈ ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ പല ഭാഗങ്ങളുണ്ട്. സെറിബ്രം ഏറ്റവും വലിയ ഭാഗം, സെറിബെല്ലം, മെഡുല ഒബ്ലോങ്കേറ്റ, അങ്ങനെ ഹൈപ്പോതലാമസ്, നമ്മുടെ തലാമസ്, അങ്ങനെ കുറേ നമ്മുടെ ഭാഗങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ സ്വഭാവത്തിലെ ഒരു നിർണായകമായ അവയവമാണ് എന്ന് പറയുമ്പോൾ ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക, ലൈംഗിക ഉത്തേജനം നൽകുക തുടങ്ങി മനുഷ്യജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരവും അവിഭാജ്യവുമായ പല ശാരീരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഹൈപ്പോതലാമസ് എങ്ങനെയാണ് ഒരു വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു വ്യക്തി, ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആഹാരം കഴിക്കുന്നത്, നിങ്ങളുടെ വെള്ളം കുടിക്കുന്നത്, പിന്നെ കൃത്യമായി ഉറങ്ങുന്നത്, ലൈംഗിക ഉത്തേജനങ്ങൾ നൽകുന്നത്, ഇതെല്ലാം എന്താണ് തുടങ്ങിയ മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരവും അതേപോലെ തന്നെ അവിഭാജ്യവുമായ പല ശാരീരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ആരാണ്? അത് നമ്മുടെ ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, അപ്പോൾ പല തരത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കത്തിലെ ആര്? ഹൈപ്പോതലാമസ് ആണ് ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ മസ്തിഷ്കത്തെക്കുറിച്ച്. സോറി, കുറച്ചും കൂടി ഉണ്ട്. ഓക്കെ, അടുത്ത് എൻഡോക്രൈൻ ഗ്രന്ഥികൾ നമ്മുടെ വികസനത്തിലും പെരുമാറ്റത്തിലും നിർണായക പങ്ക് വഹിക്കുന്നു. അപ്പോൾ നമ്മുടെ തലച്ചോറിലെ എൻഡോക്രൈൻ ഗ്രന്ഥികൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ വികസനത്തിലും പെരുമാറ്റത്തിലും. നമുക്കറിയാം, നമ്മൾ സൈക്കോളജി പഠിക്കുന്നത് പ്യുവർ നമ്മുടെ ബയോളജി അല്ല, സൈക്കോളജിയും നമ്മുടെ ബയോളജിയുമായിട്ടൊരു ബയോളജി നമ്മുടെ ഈ തലച്ചോറൊക്കെ നമ്മളെങ്ങനെ സ്വാധീനിക്കുന്നു സൈക്കോളജി പരമായിട്ട് എന്ത് ചെയ്യണം, ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഹൈപ്പോതലാമസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അടുത്തെന്താണ്? എൻഡോക്രൈൻ ഗ്രന്ഥികൾ നമ്മുടെ വികസനത്തിലും പെരുമാറ്റത്തിലും നിർണായകമായിട്ടുള്ള എന്ത് ചെയ്യുന്നു, ഒരു പങ്ക് വഹിക്കുന്നു. നമ്മൾ പറഞ്ഞു ഹൈപ്പോതലാമസിനെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്താണ്, അത് കഴിഞ്ഞ് നമ്മൾ പറയുന്നത് നമ്മുടെ എൻഡോക്രൈൻ ഗ്രന്ഥികൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വികസനത്തിലും പെരുമാറ്റത്തിലും എന്ത് ചെയ്യുന്നു, നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നു. തൈറോക്സിൻ്റെ അളവിലെ കുറവ് ശാരീരികവും മാനസികവുമായ തളർച്ചയിലേക്ക് നയിക്കുന്നു. അറിയാമല്ലോ, തൈറോക്സിൻ്റെ ആ ഒരു കുറവ് എന്ത് ചെയ്യുന്നു, അളവിലെ കുറവ് ശാരീരികവുമായിട്ട് പിന്നെ മാനസികവുമായ തളർച്ചയിലേക്ക് എന്ത് ചെയ്യുന്നു, വ്യക്തിയെ നയിക്കുന്നു. ഓക്കെ, ഇത്രയാണ് നമ്മളെ നമ്മുടെ മസ്തിഷ്കം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒരു മനുഷ്യൻ അതേപോലെ തന്നെ അവൻ്റെ ചിന്താഗതികളെയും നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. നിത്യജീവിതത്തിൽ വേണ്ടി വരുന്ന പലതരം പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ഘടകങ്ങളും ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത് നമ്മുടെ തലച്ചോറാണ്. ശരാശരി മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാരം എത്രയാണ്? നമുക്കറിയാം, 1.36 കിലോഗ്രാമാണ്. മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ മനുഷ്യ മസ്തിഷ്കം. തലച്ചോറിലെ ഒരു ചെറിയ ഭാഗമാണ് നമ്മുടെ മസ്തിഷ്കം കഴിഞ്ഞ് ഉള്ള ഒരു ചെറിയൊരു ഭാഗമാണെന്ത്, നമ്മുടെ ഹൈപ്പോതലാമസ്. മനുഷ്യ സ്വഭാവത്തിലെ നിർണായകമായ അവയവമാണെന്ത്, നമ്മുടെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക, ലൈംഗിക ഉത്തേജനം നൽകുക, ഇങ്ങനെയുള്ള മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരവും അവിഭാജ്യവുമായ പല ശാരീരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? അത് നമ്മുടെ ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബയോളജിയിലെ ചോദ്യാൻസറും കിട്ടി, നമുക്ക് സൈക്കോളജിയിലൊരു പാർട്ടും കിട്ടി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുന്നത് നമ്മുടെ ആരാണ്? നമ്മുടെ ഹൈപ്പോതലാമസ് ആണ്. എൻഡോക്രൈൻ ഗ്രന്ഥികൾ നമ്മുടെ വികസനത്തിലും പെരുമാറ്റത്തിലും നിർണായകമായിട്ടുള്ള എന്ത് ചെയ്യുന്നു, പങ്ക് വഹിക്കുന്നു. അതേപോലെ തന്നെ എന്താണ്ടാ നമ്മുടെ തൈറോക്സിൻ്റെ അളവിലെ കുറവ്, തൈറോക്സിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ശാരീരികവും മാനസികവുമായ തളർച്ചയിലേക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ വ്യക്തിയെ നയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മസ്തിഷ്കത്തെക്കുറിച്ച് പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കേണ്ടത് സ്കൂള്. നമുക്കറിയാം, ഈ സ്കൂള് എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ മുമ്പ് പറഞ്ഞ കാര്യമാണ്, മനുഷ്യരൊരു സമൂഹ ജീവിയാണ്. അവൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു എന്താണ് ഒരു ലോൺ വൂൾഫ് അല്ല. നമ്മൾ പല ഇത് വീഡിയോസിലും കണ്ടിട്ടുള്ളതാണ്, ഒരു ലോൺ വൂൾഫായിട്ട് നടക്കും. പക്ഷേ എന്താണ്, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഇത്ര ശതമാനം എന്താണ്, നമ്മൾ വീട്ടിലായിരുന്നില്ല, നമ്മളെവിടെയായിരുന്നു, നമ്മൾ സ്കൂളിലായിരുന്നു. അപ്പോൾ സ്കൂൾ എന്ത് ചെയ്യും, നമ്മുടെ ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്യുന്നതിൽ നല്ല ഇൻഫ്ലുവൻസ് ചെയ്യും. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ പല രീതിയിലുള്ള നമ്മളെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് നടക്കുന്ന എവിടെയാണ്, നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട അന്തരീക്ഷത്തിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്കൂളിനെ കുറിച്ച് നോക്കാം.
നല്ലൊരു വിദ്യാലയത്തിന് വ്യക്തിയുടെ സ്വഭാവത്തെ പരിവർത്തനം ചെയ്യാൻ സാധിക്കുന്നു. ഒരു വിദ്യാലയം നല്ല വിദ്യാലയമാണെങ്കിൽ അവിടെയുള്ള ടീച്ചർമാരൊക്കെ അത്രയ്ക്ക് എന്താണ് നല്ല വൃത്തിയായിട്ട് കെയർ ചെയ്യുന്ന അങ്ങനെയുള്ള ടീച്ചേഴ്സൊക്കെ ഉള്ള ഒരു സ്കൂളാണെങ്കിൽ എന്താണ് നല്ലൊരു വിദ്യാലയത്തിന് വ്യക്തിയുടെ സ്വഭാവത്തെ എന്ത് ചെയ്യാൻ പറ്റുന്നു? പരിവർത്തനം ചെയ്യാൻ സാധിക്കുന്നു. ഒരു വ്യക്തിയുടെ നല്ല സ്വഭാവത്തെ ഡെവലപ്മെൻറ്റ് ചെയ്ത് കൊണ്ടുവരാൻ എന്ത് ചെയ്യുന്നു? സാധിക്കുന്നു. വ്യക്തിയുടെ പെരുമാറ്റത്തെയും സ്വഭാവ സവിശേഷതയും നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകം ഏതാണ്? അത് നമ്മുടെ സ്കൂളാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ അവൻ്റെ പെരുമാറ്റം അറിയാമല്ലോ, കൊച്ചുകുട്ടികൾ നമ്മൾ തന്നെ സ്കൂളിൽ പോയി വരുന്ന ആ ഒരു കാലഘട്ടം. അപ്പോൾ നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നത് നമ്മുടെ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെയും അവൻ്റെ സ്വഭാവ സവിശേഷതയും സ്വാധീനിക്കുന്ന എന്താണ്? നമ്മുടെ സ്കൂളുകളാണ്. കാരണം എന്താണ്? നമ്മൾ സ്കൂളുകളിലാണ് പണ്ട് കാലത്തല്ല ഇപ്പോഴും എന്താണ് സ്കൂളുകളിലാണ് നമ്മൾ കൂടുതൽ എന്ത് ചെയ്യുന്നത്? നമ്മൾ ചിലവഴിക്കുന്നത്. ഓക്കെ, അടുത്ത് സംഘടിത കൂട്ടായ്മയിലൂടെയും അനുപൂരക പ്രവർത്തനങ്ങളിലൂടെയും വ്യക്തിയുടെ സ്വഭാവത്തെ ചിട്ടപ്പെടുത്താൻ വിദ്യാലയത്തിന് സാധിക്കുന്നു. സംഘടിത അറിയാമല്ലോ, സ്കൂളിൽ നമ്മൾ പല പ്രവർത്തനങ്ങളിൽ സംഘടിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും? സ്കൂളിൽ ഉള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? പങ്കെടുക്കും. അങ്ങനെയുള്ള പല സംഘടിത കൂട്ടായ്മകളിലൂടെയും അനുപൂരക പ്രവർത്തനങ്ങളിലൂടെയും ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ ചിട്ടപ്പെടുത്താൻ ആർക്ക് സാധിക്കുന്നു? വിദ്യാലയത്തിന് സാധിക്കുന്നു. ഓക്കെ, ഇതാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ സ്കൂളിനെ കുറിച്ച് പഠിക്കാൻ ഉള്ളത്. ഒന്നും കൂടി പറയാം, വലിയ എന്തോ പറയാം, വലിയ കടുപ്പമുള്ള സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ സ്കൂളിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ നോക്കിയത്. നല്ലൊരു വിദ്യാലയത്തിന് എന്താണ്? ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ പരിവർത്തനം ചെയ്യാൻ സാധിക്കുന്നു. വ്യക്തിയുടെ പെരുമാറ്റത്തെയും സ്വഭാവ സവിശേഷതയും നിർണ്ണയിക്കുന്നതിലെ പ്രധാന ഘടകമെന്ന് പറയുന്നത് സ്കൂളുകളാണ്. സംഘടിത കൂട്ടായ്മയിലൂടെയും അനുപൂരക പ്രവർത്തനങ്ങളിലൂടെയും ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ ചിട്ടപ്പെടുത്തുവാൻ എന്തിനു സാധിക്കുന്നു? നമ്മുടെ വിദ്യാലയത്തിന് സാധിക്കുന്നു. ഇതെന്ത് ചെയ്യുക? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണോന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് വായിച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് കിട്ടും. ഓക്കെ, അടുത്ത് സമപ്രായക്കാർ. നമ്മുടെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ എന്തുണ്ട്? നമ്മൾ സമപ്രായക്കാരുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ കമ്പനിയാകുന്നത്. അല്ലാതെ നമ്മുടെ കുറച്ച് മൂത്തവരും ഇളയവരുമായിട്ട് എന്ത് ചെയ്യും? നമ്മൾ കമ്പനിയാവും. പക്ഷേ സമപ്രായക്കാരുമായിട്ടുള്ള ബന്ധമാണ് എന്ത് ചെയ്യുന്നത് നമുക്കിവിടെ പഠിക്കാൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ സാമൂഹിക ബന്ധങ്ങളെ വളർത്തുന്നതിലും പെരുമാറ്റ രീതികൾ പഠിച്ചെടുക്കുന്നതിലും സമപ്രായ സാന്നിധ്യം പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഒരു സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളെ വളർത്തിയെടുക്കുന്നതിലും പെരുമാറ്റ രീതികൾ പഠിച്ചെടുക്കുന്നതിലും സമപ്രായ സാന്നിധ്യം എന്ത് ചെയ്യുന്നു? പങ്ക് വഹിക്കുന്നു. ഇപ്പോൾ നിങ്ങളായാലും നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉള്ള എന്താണ്? നിങ്ങളുടെ സമപ്രായക്കാരുമായിട്ടായിരിക്കും. ഒരു 90% ഫ്രണ്ട്സ് എങ്ങനെയായിരിക്കും? ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ സമപ്രായക്കാരുമായിട്ടായിരിക്കും എന്ത് അവന് ഫ്രണ്ട്സ് ഉള്ളത്. ഒരു 90% ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്, ബാക്കി അല്ലാത്തവരും കാണാം. ഓക്കെ, ഓക്കെ, അടുത്ത് സ്വന്തം പ്രായത്തിലുള്ള മറ്റ് കുട്ടികളുമായി ചേർന്ന് വ്യത്യസ്ത പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ പെരുമാറ്റ രീതികളായ പരസ്പര ധാരണ, ഇടപെടൽ, പങ്കിടൽ, സ്വന്തം കടമ അംഗീകരിക്കൽ എന്നിവ ചെറുപ്രായത്തിൽ കുട്ടികളിൽ വികസിക്കുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ സമയം അറിയാമല്ലോ, നമ്മളാ ഒരു കുട്ടിയായിരുന്ന സമയത്ത്. അപ്പോൾ സ്വന്തം പ്രായത്തിലുള്ള മറ്റു കുട്ടികളുമായി ചേർന്ന് വ്യത്യസ്ത പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ, നമുക്കറിയാം നമ്മൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ സമപ്രായക്കാരുമായിട്ട് നമ്മൾ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, പലതരത്തിലുള്ള കളികളിൽ ഏർപ്പെടുമായിരുന്നു, അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ പെരുമാറ്റ രീതികളായ പരസ്പര ധാരണകൾ, ഇടപെടൽ, ഒരു പരസ്പര ധാരണ ആ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടും, ഇടപെടലിൽ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ, പങ്കിടൽ, സ്വന്തം കടമ അംഗീകരിക്കൽ എന്നിവ ചെറുപ്രായത്തിൽ കുട്ടികളിൽ എന്ത് ചെയ്യുന്നു, വികസിക്കുന്നു. ഇതൊക്കെ സമപ്രായക്കാരുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുഖേനയാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഓക്കെ, സ്വന്തം അഭിപ്രായം വ്യക്തമാക്കാനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാനും എന്ത് ചെയ്യുന്നു, വ്യക്തി പഠിക്കുന്നു. അപ്പോൾ സ്വന്തം അഭിപ്രായം വ്യക്തമാക്കാനും, ഒരു സമപ്രായക്കാരുമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓപ്പണായിട്ട് എല്ലായിടത്തും സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്വന്തം അഭിപ്രായം, ഇപ്പോൾ എനിക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായം വ്യക്തമാക്കാനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാനും. നമ്മൾ ഇപ്പോഴും ചില ആൾക്കാരുടെ ഒരിതാണ്, നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മൾ പറയുമ്പോൾ അവർ കേൾക്കാതെ അവരെന്തെങ്കിലും നമ്മളോട് എന്ത് ചെയ്യും, തിരിച്ചു വിളിച്ച് പറയും. ഓക്കെ, ഒരു കൊച്ചുകുട്ടി പറഞ്ഞാലും എന്താണ്, അതിന് വിലയായിട്ട് എന്ത് ചെയ്യണം, അതിനെ എടുക്കണം. അതേപോലെ തന്നെ ഒരാളുടെ അയാൾ റെസ്പോണ്ട് ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് മാത്രം എന്ത് ചെയ്യണം, തിരിച്ച് പ്രതികരിക്കണം. പക്ഷേ ഇന്നത്തെ ആൾക്കാർക്ക് ചില ആൾക്കാരെന്താണ് അങ്ങനെ പ്രതികരിക്കാറില്ല. ഓക്കെ, പെട്ടെന്ന് എന്ത് ചെയ്യും, അവർ ഷൗട്ട് ചെയ്ത് ഓരോന്ന് പറയും. ഓക്കെ, ആ ഒരു പരിപാടിയല്ല ഇവിടെ പറയുന്നത്. സ്വന്തം അഭിപ്രായം വ്യക്തമാക്കാനും, ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ അഭിപ്രായം അങ്ങോട്ട് പറയാനും അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാനും അവൻ പറയുന്ന കാര്യങ്ങളും കൂടി ഉൾക്കൊള്ളാനും എന്ത് ചെയ്യണം, ഒരു വ്യക്തി പഠിക്കുന്നു. അതാണ് ഇവിടെ സമപ്രായക്കാരുടെ ആ ഒരു ബന്ധം എന്ന് പറയുന്ന ഇവിടെ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞത് സമപ്രായക്കാരാണ്. എന്താണ്, സാമൂഹിക ബന്ധങ്ങളെ വളർത്തുന്നതിലും പെരുമാറ്റ രീതികൾ പഠിച്ചെടുക്കുന്നതിലും സമപ്രായ സാന്നിധ്യം എന്ത് ചെയ്യുന്നു, പങ്ക് വഹിക്കുന്നു. സ്വന്തം പ്രായത്തിലുള്ള മറ്റു കുട്ടികളുമായി ചേർന്ന് വ്യത്യസ്ത പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ പെരുമാറ്റ രീതികളായ പരസ്പര ധാരണ, ഇടപെടൽ, പങ്കിടൽ, സ്വന്തം കടമ അംഗീകരിക്കൽ എന്നിവ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ വികസിക്കുന്നു. സ്വന്തം അഭിപ്രായം വ്യക്തമാക്കാനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാനും എന്ത് ചെയ്യുന്നു, വ്യക്തി പഠിക്കുന്നു. അടുത്ത് നോക്കുന്നത് നമ്മുടെ മാധ്യമമാണ്. അറിയാലോ, മാധ്യമങ്ങൾ വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതായി ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. ഇപ്പോഴാണെങ്കിൽ എന്താണ്, ഇപ്പോൾ 100% നമുക്ക് പറയാം എന്താണ്, മാധ്യമം നല്ല വൃത്തിയായിട്ട് വ്യക്തി എന്ത് ചെയ്യുന്നു, സ്വാധീനിക്കുന്നു. അത് നെഗറ്റീവായിട്ടും സ്വാധീനിക്കുന്നുണ്ട്, പോസിറ്റീവായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. ആക്ച്വലി നമുക്ക് വേണ്ടത് എന്താണ്, നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വേണ്ടത്. പക്ഷേ ആൾക്കാരെന്താണ്, ആൾക്കാർ നെഗറ്റീവിൻ്റെ പുറകെയും പോകുന്നുണ്ട്. ഓക്കെ, മാധ്യമങ്ങൾ വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതായിട്ട് എന്ത് ചെയ്യുന്നു, ശാസ്ത്രം വെളിപ്പെടുത്തുന്നു.
ടെലിവിഷൻ, പത്രങ്ങൾ, പുസ്തകങ്ങൾ, സിനിമ എന്നിവ വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. പലപ്പോഴും കൗമാരക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ ഈ സ്രോതസ്സുകളെ മാതൃകയാക്കിയാണ് പഠിക്കുന്നത്. നമുക്കറിയാം, കൗമാരക്കാർ പല നടന്മാരെയും നമ്മുടെ ഗേൾസ് ആണെങ്കിൽ എന്താണ് നടിമാരെയും എന്ത് ചെയ്യുന്നുണ്ട്, ഇമിറ്റേറ്റ് ചെയ്യുന്നത് നമ്മൾ പണ്ട് കാലത്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് നമ്മുടെ ആ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ വിജയെ അനുകരിക്കുന്നു, സൂര്യയെ അനുകരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ കൗമാരക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ എന്ത് ചെയ്യുന്നു, ഈ സ്രോതസ്സുകളെ മാതൃകയാക്കിയാണ് പഠിക്കുന്നത്. ഏത് സ്രോതസ്സുകളെ? നമ്മുടെ ടെലിവിഷൻ, പത്രങ്ങൾ, പുസ്തകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ടെലിവിഷനിൽ അക്രമം കാണുന്നത് വ്യക്തിയിൽ അക്രമ സ്വഭാവം വർദ്ധിക്കാൻ കാരണമാകുന്നു. നമ്മുടെ മാർക്കോ സിനിമയൊക്കെ ഇറക്കിയപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായതാണ്, അറിയാമല്ലോ, അത് ഓവർ വയലൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യാം, നമുക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ടെലിവിഷനിൽ അക്രമം കാണുന്നത് വ്യക്തിയിൽ അക്രമ സ്വഭാവം വർദ്ധിക്കാൻ എന്ത് ചെയ്യുന്നു, കാരണം ആകുന്നു. ഓക്കെ, ഇതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മാധ്യമം എന്ന് പറയുന്ന നമ്മുടെ ഈ ടോപ്പിക്കിൽ എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ നോക്കുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാധ്യമം നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പോൾ മാധ്യമങ്ങൾ വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതായിട്ട് എന്ത് ചെയ്യുന്നു, ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. ടെലിവിഷൻ, പത്രങ്ങൾ, പുസ്തകങ്ങൾ, സിനിമ എന്നിവ വ്യക്തിയുടെ ജീവിതത്തെ എന്ത് ചെയ്യുന്നു, സ്വാധീനിക്കുന്നു. പലപ്പോഴും കൗമാരക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ ഈ സ്രോതസ്സുകളെ മാതൃകയാക്കിയാണ് എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. നമുക്കറിയാം, ടെലിവിഷനിൽ ഒരു അക്രമം കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്, അത് വ്യക്തിയിൽ അക്രമ സ്വഭാവം വർദ്ധിക്കാൻ കാരണമാകുന്നു. മനസ്സിലായല്ലോ? ഇത്രയാണ് നമുക്ക് ഈ ഒരു നമ്മുടെ മാധ്യമം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അടുത്ത നമ്മുടെ ടോപ്പിക്ക് എന്ന് പറയുന്നത് സംസ്കാരമാണ്. ഓക്കെ, അപ്പോൾ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടതെന്ന് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. മനുഷ്യ സ്വഭാവം അടിസ്ഥാനപരമായി അവൻ ജീവിക്കുന്ന സമൂഹത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. പൂർവികരിൽ നിന്ന് കൈമാറി വന്ന കാര്യങ്ങൾ, സമൂഹത്തിലെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ, സാമൂഹിക ഉദ്ദീപനങ്ങളോടുള്ള പ്രതികരണം എന്നിവയെല്ലാം ഒരാളുടെ സ്വഭാവം എന്ത് ചെയ്യുന്നു, രൂപീകരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയാം, സിമ്പിളാണ്. മനുഷ്യ സ്വഭാവം, ഒരു മനുഷ്യൻ്റെ സ്വഭാവം അടിസ്ഥാനപരമായിട്ട് അവൻ ജീവിക്കുന്ന സമൂഹത്തെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾ നല്ലൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ അങ്ങനെ ഡെവലപ്പായി പോകും. നിങ്ങളൊരു അഴുക്ക സമൂഹം എന്ന് പറയുമ്പോൾ നെഗറ്റീവ് സമൂഹത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ എന്താണ്, നിങ്ങളുടെ ക്യാരക്ടർ അങ്ങനെ ഡെവലപ്പായിട്ട് പോകും. ഓക്കെ, അപ്പോൾ മനുഷ്യ സ്വഭാവം അടിസ്ഥാനപരമായി അവൻ ജീവിക്കുന്ന സമൂഹത്തെ ആശ്രയിച്ചിരിക്കുന്നു. പൂർവികരിൽ നിന്ന് കൈമാറി വന്ന കാര്യങ്ങൾ, സമൂഹത്തിലെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ, സാമൂഹിക ഉദ്ദീപനങ്ങളോടുള്ള പ്രതികരണം എന്നിവയെല്ലാം എന്ത് ചെയ്യുന്നു, ഒരാളുടെ സ്വഭാവം രൂപീകരിക്കുന്നു. ഓക്കെ, അടുത്ത്, മനുഷ്യൻ ജീവിതത്തിൽ വളരെയധികം സാംസ്കാരിക ഉൽപ്പന്നങ്ങളുമായി ഇടപഴകുന്നതും അവയ്ക്കനുസരിച്ച് സ്വന്തം പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. നമ്മുടെ പെരുമാറ്റത്തെ സംസ്കാരം പ്രത്യേക രീതിയിൽ എന്ത് ചെയ്യുന്നു? രൂപപ്പെടുത്തുന്നു. അറിയാലോ, പല സംസ്കാരങ്ങളിൽ പല രീതിയിലുള്ള ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ആയിരിക്കും നടക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. മനുഷ്യൻ ജീവിതത്തിൽ വളരെയധികം സാംസ്കാരിക ഉൽപ്പന്നങ്ങളുമായിട്ട് ഇടപഴകുന്നതും അവയ്ക്കനുസരിച്ച് സ്വന്തം പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. സംസ്കാരം നമ്മുടെ പെരുമാറ്റത്തെ പ്രത്യേക രീതിയിൽ എന്ത് ചെയ്യുന്നു? രൂപപ്പെടുത്തുന്നു. ഓക്കെ, സിമ്പിൾ കാര്യങ്ങളാണ്, ചുമ്മാ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. മൃഗങ്ങളുടെ സ്വഭാവത്തേക്കാൾ മനുഷ്യ സ്വഭാവം സങ്കീർണമാണ്. അറിയാമല്ലോ, ഇപ്പോൾ നിങ്ങളുടെ ഒരു കൂട്ടുകാരിയോ കൂട്ടുകാരനെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ക്യാരക്ടർ ഇപ്പോൾ ഓക്കെ ആയിട്ടിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ ക്യാരക്ടർ എന്താണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. കാരണം എന്താണ്? അത് സങ്കീർണമാണ്. ഓക്കെ, ഇപ്പോൾ സൈക്കോളജിസ്റ്റുകളെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ചില ആൾക്കാർ സൈക്കോളജിസ്റ്റായിട്ട് വരും. അപ്പോൾ അവർക്കും എന്താണ്, അവർക്ക് 100% അവൻ തൊട്ട് അടുത്ത സമയം ഇങ്ങനെ ചെയ്യും, അവൻ അടുത്ത സമയം അങ്ങനെ ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൃഗങ്ങളുടെ സ്വഭാവത്തേക്കാൾ മനുഷ്യ സ്വഭാവം എന്താണ്? അത് ഒരു സങ്കീർണമായ ഒന്നാണ്. കാരണം മനുഷ്യ സ്വഭാവത്തെ നിയന്ത്രിക്കാനായി ഒരു സംസ്കാരം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യ സ്വഭാവത്തെ നിയന്ത്രിക്കാനായിട്ട് എന്ത് രൂപപ്പെട്ടിട്ടുണ്ട്? ഒരു സംസ്കാരം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടെ പറയുന്നത്. അടുത്ത്, മനുഷ്യ സ്വഭാവം സംസ്കാരത്തിൻ്റെയും പരിസ്ഥിതിയുടെയും നിരന്തരമായ ഇടപെടലിലൂടെ സമ്മർദ്ദത്തിലൂടെയും രൂപപ്പെട്ട ഒന്നാണ്. വേറെ ഒന്നുമില്ല, നിങ്ങൾ മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. പോട്ടെ, നിങ്ങൾ ഒരു സമൂഹ ജീവിയാണ്. നിങ്ങൾ ജീവിക്കുന്നത് ഒരു സമൂഹത്തിലാണ്. ഇപ്പോൾ നിങ്ങളുടെ ഒരു പഞ്ചായത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, അതൊരു സമൂഹമാണ്. മനസ്സിലായല്ലോ? അത് മാത്രം ഓർത്ത് വച്ചേക്കുക. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആ ഒരു ആൾക്കാരുടെയൊക്കെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് എന്ത് നിങ്ങളുടെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുന്നത്. ഈ കാര്യം മാത്രം ഓർത്ത് വച്ചേക്കുക. സൈക്കോളജിയിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഏത് പാർട്ട് എടുത്താൽ. ഓക്കെ, അടുത്ത. അപ്പോൾ നമ്മൾ പറഞ്ഞെന്തായിരുന്നു? മനുഷ്യ സ്വഭാവം സംസ്കാരത്തിൻ്റെയും പരിസ്ഥിതിയുടെയും നിരന്തരമായ ഇടപെടലിലൂടെയും സമ്മർദ്ദത്തിലൂടെയും രൂപപ്പെട്ട ഒന്നാണ്. ഓക്കെ, മനുഷ്യൻ്റെ സ്വഭാവം. സംസ്കാരം എന്നാൽ പരിസ്ഥിതിയിൽ മനുഷ്യൻ അവനായി നിർമ്മിച്ചെടുത്ത ഒരു ഭാഗമാണ്. ചിട്ടയായ ഒരു ജീവിത രീതി വളർത്തിയെടുക്കുവാൻ സംസ്കാരം നമ്മെ പ്രാപ്തരാക്കുന്നു. ഓക്കെ, അപ്പോൾ സംസ്കാരം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ പരിസ്ഥിതിയിൽ നമ്മൾ തന്നെ, മനുഷ്യൻ തന്നെ അവനായിട്ട് നിർമ്മിച്ചെടുത്ത ഒരു ഭാഗമാണ് സംസ്കാരം. ചിട്ടയായ ഒരു ജീവിത രീതി വളർത്തിയെടുക്കുവാൻ സംസ്കാരം എന്ത് ചെയ്യുന്നു? നമ്മെ പ്രാപ്തരാക്കുന്നു. ഉദാഹരണം പറയുന്നത്, ഒരാളുടെ സംസ്കാരം അയാൾ പാലിച്ചു വന്ന സാമൂഹിക ആചാരങ്ങളെയും കടമകളെയും ഒരു ഭർത്താവിൻ്റെ കടമ തുടങ്ങിയ മൂല്യങ്ങളെയും വിശ്വാസങ്ങളെയും ചുറ്റുപാടുകളെയും അടിസ്ഥാനമാക്കിയിരിക്കുന്നു. അറിയാലോ, നമ്മുടെ വിവാഹ രീതി അതൊക്കെ നമുക്കറിയാം. ഓക്കെ, പിന്നെ ഒരു ഭർത്താവിൻ്റെ കടമ, അതേപോലെയുള്ള മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിൽ വരും. ഇത് വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമല്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഒരാളുടെ സംസ്കാരം അയാൾ പാലിച്ചു വന്ന സാമൂഹിക ആചാരങ്ങളെയും ഉദാഹരണം വിവാഹ രീതി അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ കടമകൾ, അത് കടമകൾ പറയുമ്പോൾ എന്താണ്? ഒരു ഭർത്താവിൻ്റെ കടമ തുടങ്ങിയ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, അവൻ്റെ വിശ്വാസങ്ങൾ, ചുറ്റുപാടുകൾ അടിസ്ഥാനമാക്കി ഇരിക്കുന്നു. ഓക്കെ, ഇത് വലിയ കാര്യമല്ല. അപ്പോൾ ചിട്ടയായ ഒരു ജീവിത രീതി വളർത്തിയെടുക്കുവാൻ എന്ത് ചെയ്യുന്നു? സംസ്കാരം നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ കാര്യം ഓർത്ത് വച്ചേക്കുക. അടുത്ത്, സമൂഹത്തിൽ ഇടപെടുന്നതിന് സാമൂഹിക സാംസ്കാരിക ഘടകങ്ങളും ജീവശാസ്ത്രപരമായ ഘടകങ്ങളും കൂടിച്ചേർന്ന് വ്യക്തികളുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ ഇടപെടുന്നതിന് സാമൂഹിക സാംസ്കാരിക ഘടകങ്ങളും ജീവശാസ്ത്രപരമായ ഘടകങ്ങളും ഇതെല്ലാം കൂടി കൂടിച്ചേർന്ന് എന്ത് ചെയ്യുന്നു? ഒരു വ്യക്തിയുടെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെന്ന വ്യക്തിയുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നു. ഓക്കെ, നിങ്ങളൊരു ഇരുട്ടുമുറിയിൽ അടച്ചിട്ടാണ് നിങ്ങൾ വളർന്നിരുന്നതെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാവും? അതേപോലെ തന്നെ ഒരു സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കുന്ന നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാവും? ഇത് രണ്ടും വ്യത്യാസമായിരിക്കും. ഓക്കെ, അടുത്ത്, മനുഷ്യ സ്വഭാവത്തിന് സാംസ്കാരികവും ജീവശാസ്ത്രപരവുമായ വേരുകളുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ മനുഷ്യൻ എന്താണ്? മനുഷ്യ സ്വഭാവത്തിന് സാംസ്കാരികവും ജീവശാസ്ത്രപരവുമായ വേരുകളുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. സമൂഹത്തിലുടനീളം വിവിധ സാഹചര്യങ്ങൾ വ്യത്യസ്ത രീതിയിൽ പെരുമാറുന്നതിനായി ജീനുകളും സമൂഹവും സംസ്കാരവും സംഘടിതമായിട്ട് എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, ആ സമൂഹത്തിൽ, എൻ്റയർ സമൂഹത്തിലുടനീളം വിവിധ സാഹചര്യങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ ഒരു മനുഷ്യൻ പെരുമാറുന്നതിനായിട്ട് അവൻ്റെ ജീനുകളും സമൂഹവും സംസ്കാരവും ഇതെല്ലാം എന്താണ്? ഇതെല്ലാം സംഘടിതമായിട്ടാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ അവൻ്റെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ സംസ്കാരം എന്ന് പറയുന്ന ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ തൊട്ട് മുമ്പേ നോക്കിക്കൊണ്ടിരുന്ന എന്താണ് മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിലുള്ള ടോപ്പിക്കിൽ നമുക്ക് നോക്കേണ്ടതായിട്ട് ഉണ്ടായിരുന്നത്. അടുത്ത് നമുക്ക് കുറച്ച് കുറച്ച് ഡീപ്പായിട്ട് നോക്കേണ്ട ഒരു ടോപ്പിക്കാണ് അടുത്ത നമ്മുടെ ടോപ്പിക്ക് മനോവിശ്ലേഷണ സിദ്ധാന്തം. ഓക്കെ, നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തം കുറച്ച് നമുക്ക് ഡീപ്പായിട്ട് പോവേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ ഒന്ന് ഹോൾഡ്. ഓക്കെ, മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കിയത്. പാരമ്പര്യം, സ്കൂള്, സംസ്കാരം, നാഡീവ്യവസ്ഥ, സമപ്രായക്കാർ, മസ്തിഷ്കം, മാധ്യമം. ഇത്രയും ടോപ്പിക്കാണ് എന്ത് ചെയ്തത് നമ്മൾ നോക്കിയത്. സിമ്പിളാണ്, ആരും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വിചാരിക്കരുത്. വളരെ സിമ്പിൾ സാധനമാണ്. ചുമ്മാ ചില ആൾക്കാർ പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ്. നമ്മുടെ സബ് ഇൻസ്പെക്ടറിൻ്റെ സൈക്കോളജി എടുത്തിട്ട് നിങ്ങൾ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സൈക്കോളജി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തു പറയാൻ, ഒരു 100% നിങ്ങൾക്ക് വെറും 30% പഠിക്കാനുള്ളൂ. ഒരു നമ്മുടെ സബ് ഇൻസ്പെക്ടറിൻ്റെ സൈക്കോളജി സ്പെഷ്യൽ ടോപ്പിക്കിൽ 100% ഉണ്ടെങ്കിൽ അതിലൊരു 20-30% മാത്രമേ എന്ത് ചെയ്യാനുള്ളൂ, നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ എക്സാമിന് പഠിക്കാൻ ഉള്ളൂ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, എടുത്ത് നമ്മുടെ സിലബസും രണ്ടുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ വരുന്ന ലെവലും എന്താണ് വ്യത്യാസമാണ്. ഇത് വലിയ എളുപ്പമായിട്ട് വരും. നമ്മുടെ സബ് ഇൻസ്പെക്ടറിൻ്റെ എക്സാം ആണെങ്കിൽ കുറച്ച് എന്താണ് ക്രൂക്കഡായിട്ട് വരും. സോറി, ക്രൂക്കഡല്ല, കുറച്ച് എന്താ പറയാനാ, കുറച്ച് കടുപ്പമായിട്ട് വരും. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സുമായിട്ട് ഉടനെ കാണാം.